പരീക്ഷ എങ്ങനെ ഉണ്ടായിരുന്നു?
കൊള്ളായിരുന്നു.
ആ, അപ്പൊ കുഴപ്പമില്ല. അങ്ങോട്ട് നോക്കണ്ട, കുഴപ്പമില്ല. നീ വേഗം പോയി റെഡി ആയിട്ടും വാ. അത്തല്ലേ നാളെ പൂ പറിക്കാൻ പോവാ.
ആ, പോയിട്ട് വരാം. അമ്പാടിച്ചേട്ടാ, വാ, പൂ പറിക്കാൻ പോവാ.
ആ, വാ പോവാ, വാടാ. അത് ആദൂന് ഇതില്ലല്ലോ. അപ്പൊ നമുക്കേ ഒരില പറിച്ച് ആദൂന് ഇട്ട് കൊടുക്കാം.
ആ.
അവിടെ പൂവുണ്ടാവും.
ആ.
ഇന്ന് ഞാൻ സ്കൂൾ വിട്ട് വന്നപ്പോ ഞാൻ കണ്ടതാ. അവിടെ എവിടെയെങ്കിലും ഉണ്ടാവും.
ഞാനും കണ്ടു.
ഏ, ഇവിടെ പൂവുണ്ട്.
ആ.
വാ എടി, ഇതൊന്ന് പിടിച്ചേ. ഞാൻ പൂ എടുക്കട്ടെ.
എന്നാ.
നീ പിടിച്ചോട്ടാ.
ആ, ശരിയാ.
ആ, ഇഷ്ടം പോലെ ഉണ്ടല്ലോ പൂ.
കൊറേ എണ്ണം.
വാടാ അത്, വേഗം വാ, അവിടെ പൂവുണ്ടെന്ന് ശിവത അറിഞ്ഞ്. കൊറേ ഉണ്ടല്ലോ പൂ. അത് പറക്കി.
അതും ചിരട്ടിയില്ല.
അയ്യോ, ഞാനും സഹായിക്കാം. ഈ ചെറിയ പൂവൊക്കെ ഉണ്ടല്ലോ ഇവിടെ. നിനക്ക് എന്തോരം പൂ കിട്ടി?
എനിക്ക് കൊറേ പൂ കിട്ടി. ദേ.
ആ, എന്നാ നമുക്ക് നാളെ അത്തച്ച.
അമ്പാടിച്ചേട്ടന് എത്ര പൂ കിട്ടി?
എനിക്ക് ഇത്രയും കിട്ടി. നാളെ നിനക്ക് പരീക്ഷ ഉണ്ടോ?
നാളെ അത്തച്ചമയത്തിന് പോണ്ടേ?
ഏ, നാളെ എപ്പോഴാ പൂവിടണേ?
പൂ രാവിലെ ഒക്കെ ഇടും.
എന്തോരം പൂ കിട്ടി?
എനിക്ക് കൊറേ പൂ കിട്ടി.
കാണിച്ചേ, പൂവൊക്കെ കാണിച്ചേ. എന്തൊക്കെ പൂ കിട്ടിയേക്കണേ?
ശംഖുപുഷ്പം, പിന്നെ വേറെ ഇതിന്റെ പേര് എനിക്കറിയില്ല.
ആ. ആ, മഞ്ഞപ്പൂ, പിന്നെ അരിപ്പൂ.
മഞ്ഞപ്പൂ, അരി.
നിനക്ക് എന്തോരം പൂ കിട്ടി?
എനിക്ക് അരിപ്പൂവും മഞ്ഞ കളറും.
ആ, മഞ്ഞ കളറ് പൂ പറിച്ചില്ലേ? അതെന്താണ് പിന്നെ എന്തിനാ?
അവന്റെ പൂവാ ഇത്.
ഏ, ഓക്കെ ഓക്കെ. എങ്ങനെയാണ് നമ്മുടെ പൂക്കൾ പറിക്കാൻ പോയ ഒരു കാഴ്ച? അടിപൊളിയല്ലേ? ഇനി അങ്ങോട്ടുള്ള കാലങ്ങളിൽ ചിലപ്പോൾ ഇങ്ങനെയുള്ള കാഴ്ചകളൊന്നും നമുക്ക് കിട്ടത്തില്ല. ഇപ്പോഴേ ഇല്ല. ഇപ്പോൾ നമ്മുടെ കടകളിലൊക്കെ ഷോപ്പുകളിലൊക്കെ റെഡിമെയ്ഡ് പൂക്കളങ്ങൾ വന്നു തുടങ്ങി. എൻ്റെയൊക്കെ ചെറുപ്പകാലത്തിൽ നമ്മൾ സ്കൂൾ വിട്ട് വന്നു കഴിഞ്ഞാൽ നമ്മൾ പിന്നെ കൂട്ടുകാരൊത്ത് പൂക്കൾ പറിക്കാനായിട്ട് അരിപ്പൂ, കാക്കപ്പൂ എന്നുള്ള ചെറിയ ചെറിയ നമ്മുടെ പറമ്പിലൊക്കെയുള്ള പൂക്കൾ പറിക്കാൻ പോയി അതൊക്കെ പറിച്ചെടുത്ത് അതൊരു ഭയങ്കര അനുഭവം തന്നെയായിരുന്നു. അപ്പോൾ അതൊക്കെ കൊണ്ടുവന്നിട്ടാണ് നമ്മൾ പൂക്കൾ ഇട്ടുകൊണ്ടെന്ന് വെച്ചാൽ. പിന്നീട് പിന്നീട് കാലങ്ങളായപ്പോൾ നമ്മൾ ജമന്തി, മറ്റുള്ള പൂക്കൾ, മറ്റേ പുറത്ത് മറ്റുള്ള സംസ്ഥാനങ്ങളിൽ നിന്ന് വരുന്ന പൂക്കളൊക്കെ പറിച്ച് ഇവിടെ വരുന്ന പൂക്കൾ മേടിച്ച് നമ്മൾ പൂക്കൾ ഇടാൻ തുടങ്ങി. പിന്നെ ഇപ്പോഴത്തെ ഈ പുതിയ ഇപ്പം 2024 എനിക്ക് തോന്നുന്നു പൂക്കളം റെഡിമെയ്ഡ് ഇറങ്ങി തുടങ്ങി. അതാണ്. അപ്പോൾ നമ്മുടെ പഴയ കാലത്തൊരു പൂക്കളം, ഒരു ഓണക്കാലം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതൊരു ഭയങ്കര ഒരു ഫീലാണ്. അതിലൊത്തിരി നമുക്ക് എന്താ പറയുക, ഒത്തിരി സംഭവങ്ങൾ നമുക്ക് മിസ്സായിക്കൊണ്ടിരിക്കുകയാണ്. ആ പൂക്കൾ പറിക്കാൻ പോലും, ആ എന്താ പറയുക, ഓണക്കാഴ്ചകൾ ഒത്തിരി.
അപ്പം നമ്മൾ ആ ഒരു കാഴ്ച ചെറുതായിട്ട് നിങ്ങളിലേക്കൊന്ന് ഷെയർ ചെയ്യാണ്. നമ്മുടെ ഈ ഒരു പൂക്കളും എൻ്റെ മോളും ചേട്ടൻ്റെ മക്കളൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ ഈ ഒരു കുഞ്ഞു വീഡിയോ ഇഷ്ടപ്പെട്ടാൽ നിങ്ങളൊന്ന് ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ വിലപ്പെട്ട അഭിപ്രായങ്ങളൊക്കെ അറിയിക്കുക. അപ്പം ഇനിയും ഇതുപോലെയുള്ള നല്ല നല്ല വീഡിയോകളൊക്കെ ഞങ്ങൾ ചെയ്യാൻ ശ്രമിക്കും. അപ്പം എന്താ ചെയ്യേണ്ടത്?
ലൈക്ക് ചെയ്യണം,
പിന്നെ
ഷെയർ ചെയ്യണം.
സബ്സ്ക്രൈബ് ചെയ്യണം.
അപ്പോൾ മറ്റൊരു വീഡിയോയിലൊക്കെ വീണ്ടും കാണാം. അതുവരെ okay,
Bye bye.
Bye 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 bye.
Bye bye.